ഭാവി കാര്യങ്ങൾ അറിയാൻ എന്തെങ്കിലും വഴിയുണ്ട്? ഒരു വഴിയുണ്ട്. പ്രാർത്ഥനയുടെ സമയത്ത് നമുക്ക് നമ്മളുടെ ഭാവി പലതും നമുക്കറിയാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. ഇപ്പോൾ ഒരു സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. ഒരു കല്യാണാലോചന വന്നു, ആ തീരുമാനം എടുക്കണം. ഒരു ജോലിയുടെ ആവശ്യങ്ങളായിട്ട് വന്നു, പഠനത്തിൻ്റെ ആവശ്യമായിട്ട് വന്നു, ഒരു കൺഫ്യൂഷനുള്ളൊരു കാര്യം. പ്രാർത്ഥനയിൽ ഇത് വെച്ചിട്ട് നമ്മളൊന്ന് പ്രാർത്ഥിച്ച് നോക്കണം, അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് ചില കാര്യങ്ങൾ വെളിപ്പെട്ട് കിട്ടും, ഇതിങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. നമ്മളുടെ ഭാവിയെ നമുക്ക് തന്നെ പല സമയത്തും ഈശോ വെളിപ്പെടുത്തി തരുന്ന ഒരു സമയമാണ് നമ്മളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. വെളിപാട് പുസ്തകത്തിൻ്റെ ആമുഖത്തെക്കുറിച്ചും കർത്താവ് പറയുന്ന കാര്യം ഇതാണ്. ആസന്ന ഭാവിയിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ തൻ്റെ ദാസർക്ക് വെളിപ്പെടുത്തുവാൻ വേണ്ടി. സത്യമാണ്, ഈശോയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് തന്നെ വെളിപ്പെടുത്തി തരണമെന്നുള്ളൊരു ആഗ്രഹം ഈശോയ്ക്കുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ അതിനുവേണ്ടി കൂടി നമ്മളൊന്ന് ഉപയോഗിക്കണം. ഈ ഒരു അവബോധം നമുക്കുണ്ടായാൽ നമുക്കിതുപോലെ പല കാര്യങ്ങളും വെളിപ്പെട്ട് കിട്ടുകയും ചെയ്യും. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.